എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് ഏട്ടൻ ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഞാനും ഏട്ടനും മോനും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടും അവരുടെ ഫാമിലിയും കൂടി ഒന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ പോകുന്നത്. വീട്ടിൽ നിന്നൊരു അഞ്ച് മണി ആയപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാമേ. അന്നപ്പോൾ ദാ നമ്മൾ നേരെ പോകുന്നത് കൊയിലാണ്ടിയുള്ള പിഷാരിക്കാവ് അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു പോകണം പോകണമെന്ന്. ഏട്ടൻ മാല ഇട്ടപ്പോൾ കുറേ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പോകാൻ വിചാരിച്ചു. ആദ്യമായിട്ടാണ് വൈകുന്നേരം പോകുന്നത്. അപ്പോൾ അതാ നമ്മളിവിടെ എത്തി. അധികം തിരക്കൊന്നുമില്ല കേട്ടോ. രാവിലെയൊക്കെ നല്ല തിരക്കാണല്ലോ, പക്ഷേ വൈകുന്നേരം ആയാലും നല്ല തിരക്കൊന്നുമില്ല. അപ്പം നല്ല രസമുണ്ട് കേട്ടോ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് വിളക്കൊക്കെ കത്തിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രാവിലെ വൈകുന്നേരമൊക്കെ അമ്പലത്തിൽ പോകുന്നത് ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ. അതപ്പോൾ ഞങ്ങൾ വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ട് വഴിപാട് കൗണ്ടറിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിന് ഒരു തേങ്ങാമുട്ട് കഴിക്കാണ്ടായിരുന്നേ. അപ്പം ഞാൻ ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേരിൽ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിച്ചു കേട്ടോ. അന്നപ്പോൾ അതാ റിച്ചു അയറയും കൂടി അവിടുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചു അവളെ പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെ ഒരാളില്ലെങ്കിൽ അവർ തമ്മിൽ അടിയാവും. റിച്ചു അവളെ തള്ളിയിടും, അത് ഉറപ്പാണ്. അപ്പോൾ ഏട്ടനാണ് കേട്ടോ അവരുടെ അവളുടെ വയ്യ ഇങ്ങനെ ഓടുന്നത്. അവർക്കിങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയാലും ഭയങ്കര സന്തോഷമായിട്ടോ. കുറച്ച് നേരം നടക്കാമല്ലോ ഒക്കെ വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിരുന്നു കേട്ടോ, അവരെ നടത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് ഞങ്ങൾ ഉള്ളിലേക്ക് പോയത്. അപ്പോൾ പുരുഷന്മാർ ഒരു സൈഡിൽ കൂടിയും സ്ത്രീകൾ മറ്റൊരു സൈഡിൽ കൂടിയാണല്ലോ ശബരിമലേൻ്റെ ഉള്ളിൽ കയറാറ്. അപ്പോൾ ഇവർ മുന്നിൽ കൂടെ കയറി, ഞങ്ങൾ ഞങ്ങൾ അപ്പുറത്തെ ഭാഗത്തൂടെയും കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി പ്രസാദമൊക്കെ വാങ്ങി. അപ്പോൾ മുട്ടൊക്കെ സാധാരണ പകൽ രാവിലെയൊക്കെ ആകുമ്പം പുറത്തുനിന്നാണ് കേട്ടോ തേങ്ങ മുട്ടൊക്കെ നമ്മൾ തേങ്ങയൊക്കെ കൊടുക്കേണ്ടത്. പക്ഷേങ്കിൽ ഇതിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഉള്ളിൽ തന്നെയായിരുന്നു തേങ്ങ മുട്ടൊക്കെ കഴിക്കുക. അപ്പം ഞങ്ങൾ ഉള്ളിൽ നിന്ന് പ്രസാദം പ്രസാദമൊക്കെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. സാധാരണ പുറത്തു നിന്നല്ലേ കിട്ടുക. അപ്പോൾ അത് വൈകുന്നേരം ആയതുകൊണ്ട് ഉള്ളിൽ നിന്ന് തന്നെയാണ് കേട്ടോ പ്രസാദവും കിട്ടിയത്. ഞങ്ങളിതാ പ്രസാദമൊക്കെ വാങ്ങാൻ വേണ്ടി ഉള്ളിൽ കുറേ നേരം നിന്ന് അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ.
പിന്നെ ഇതാ ഞങ്ങൾ ഏട്ടനെയും ഏട്ടൻ്റെ ഫ്രണ്ടിനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പുറത്തിറങ്ങിയിട്ട് അവരെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ മറ്റൊരു ഭാഗത്തൂടെ ഇറങ്ങി, അവർ വേറൊരു ഭാഗത്തൂടെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അവരെ കാത്ത് ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കിന്ന് അപ്പോൾ അവരെ കണ്ട് ദാ റിച്ചു അയറ് ഒരുമിച്ച് പിന്നെ ആയിട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കഠിന പായസം നിറഞ്ഞ ഒരു പ്രസാദം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ അവരെയും കാത്തിങ്ങനെ നിൽക്കുമ്പോൾ ഐറയും റിച്ചും കൂടി കളിക്കുകയാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഏട്ടൻ തന്നെയാണ് അവരെ പിടിക്കാൻ വേണ്ടി ഓടുന്നത്. അവർ തിരിച്ചു പോരാൻ വേണ്ടി തീരെ കൂട്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഒരുവിധമൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നേ. അങ്ങനെ അവിടുന്ന് പോന്ന് ഞങ്ങൾ നേരെ ചപ്പാത്തി കമ്പനിയിലേക്കാണ് കേട്ടോ വിട്ടത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കാമെന്ന്. പക്ഷേ എങ്കിൽ ഏട്ടൻ സ്വാമിയായതുകൊണ്ട് ചിക്കനൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങി പോകാൻ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ചപ്പാത്തി കമ്പനിയിൽ പോയി പൊറാട്ടയും കുറുമക്കറിയും ഞങ്ങൾ അത് വാങ്ങിട്ടോ. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട് പൊറാട്ടയും ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റവും വാങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.